നമ്മൾ ഈയിടെ ഇപ്പോൾ വളരെ റീസെൻ്റായിട്ട് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. Idukki യിൽ ഒരു കപ്പയുടെ തൊലി കഴിച്ച് ഒരു 10-13 പശുക്കളോളം വളരെ ദാരുണമായി മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിൽ നമ്മൾ കപ്പ അതെങ്ങനെയാണ് അതിൻ്റെ ഈ ഒരു ടോക്സിസിറ്റിക്ക് ഇഫക്റ്റ് വരുന്നത്, എന്തൊക്കെയാണ് നമ്മൾ അത്തരം ഒരു ഇൻസിഡൻസ് ഉണ്ടാവാതെ നോക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് പിന്നെ ഞാൻ പറയുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ കേരളത്തിൽ കപ്പ കൃഷി ചെയ്യുന്നത് എഡിബിൾ പർപ്പസ്, അതായത് ഭക്ഷണത്തിനായിട്ടാണ് നമ്മൾ പൊതുവെ കേരളത്തിൽ കപ്പ കൃഷി ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ CTCRI ആയാലും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ആയാലും നമ്മൾ പോപ്പുലറൈസ് ചെയ്തിട്ടുള്ള വെറൈറ്റീസ് പൊതുവെ അതിനകത്ത് സയനോ ഗ്ലൂക്കോസൈഡ് എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ് വളരെ സേഫായിട്ടുള്ള ലെവലിലുള്ള വെറൈറ്റീസാണ് നമ്മൾ പോപ്പുലറൈസ് ചെയ്യുന്നത്. ഈ സയനോ ഗ്ലൂക്കോസൈഡ്സ് ആണ് ഈ ടോക്സിക് കമ്പോണൻ്റ് ആയിട്ടുള്ള ഹൈഡ്രജൻ സയനൈഡ് ആയിട്ട് മാറി ഈ ടോക്സിസിറ്റി കപ്പയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കപ്പയുടെ ഇലയിലായാലും തൊലിയിലായാലും അതിൻ്റെ സ്റ്റെമ്മിൽ, അതായത് മരച്ചീനി കമ്പിലായാലും കിഴങ്ങിൽ എല്ലാത്തിനകത്തും ഈ സയനോ ഗ്ലൂക്കോസൈഡ്സ് ഉണ്ട്. അതിൽ തന്നെയുള്ള ലിനാമറൈസ് എന്ന് പറയുന്ന ഒരു എൻസൈം മോയ്സ്ചറിൻ്റെ പ്രസൻസിൽ ഈ ട്യൂബറിനോ അതിൻ്റെ കപ്പയുടെ ഏതെങ്കിലും പാർട്സിനോ ഒരു ഡാമേജ് അല്ല ബ്രേക്ക് വരുമ്പം ആക്ട് ചെയ്തിട്ടാണ് ഹൈഡ്രജൻ സയനൈഡ് ഫോം ചെയ്യുന്നത്. ആ ഹൈഡ്രജൻ സയനൈഡാണ് നമുക്കൊരു ടോക്സിക് ഇതായിട്ട് അത് കൺസ്യൂം ചെയ്യുന്ന മനുഷ്യനായാലും ആനിമൽസിനായാലും അത് ടോക്സിക് ആയിട്ട് മാറുന്നത്. അപ്പോൾ പൊതുവെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന വെറൈറ്റീസ് ഈ ഒരു ലെവലിലോട്ട് പോവാത്ത ഒരു സയനോഗ്ലൂക്കോസൈഡ് ഒരു 50 മൈക്രോഗ്രാം പെർ ഗ്രാമിൽ താഴെയുള്ള വെറൈറ്റികളാണ് നമ്മൾ സ്വീറ്റ് വെറൈറ്റീസ് എന്ന് നമ്മൾ പറയും. ബിറ്റർ വെറൈറ്റീസും സ്വീറ്റ് വെറൈറ്റീസും. അതിൽ സ്വീറ്റ് വെറൈറ്റീസിൽ 50 ppm താഴെയായിരിക്കും ഈ സയനോഗ്ലൂക്കോസൈഡ്സിൻ്റെ ലെവൽ. അത് ബിറ്റർ വെറൈറ്റീസ് ആണെങ്കിൽ അത് 200 ppm മുതൽ ഏതാണ്ട് 1000-ന് മുകളിൽ ppm വരെയുള്ള വെറൈറ്റീസ് ഉണ്ട്. അത് പൊതുവേ അത്തരം വെറൈറ്റീസ് നമ്മൾ കഴിക്കാനായിട്ട് ഉപയോഗിക്കാറില്ല. യൂഷ്വലി അത് ഇൻഡസ്ട്രിയൽ പർപ്പസ്, അതായത് സ്റ്റാർച്ച് എക്സ്ട്രാക്ട് ചെയ്യാനും മാവ് എടുക്കാനാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം വെറൈറ്റികൾ ഉപയോഗിക്കുന്നതും ഇതേപോലെയുള്ള ഒരു പ്രോബ്ലംസിന് കാരണമാകും. പിന്നെ നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് വെറൈറ്റി ആണെങ്കിലും ശരിയായിട്ട് പ്രോസസ്സ് ചെയ്തല്ലാതെ കപ്പയുടെ ഒരു ഭാഗവും നമ്മൾ ഭക്ഷണ ഇത് അത് മൃഗങ്ങൾക്കായാലും മനുഷ്യനായാലും ശരിയായ പ്രോസസ്സിങ് ചെയ്തല്ലാതെ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ഏറ്റവും നല്ല മെത്തേഡെന്ന് പറയുന്നത് സൺ ഡ്രൈയിങ് നമ്മൾ വളരെ പ്രിഫർ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഇലയായാലും അതിൻ്റെ പീല്, അതായത് തൊലിയായാലും കിഴങ്ങായാലും നമുക്കറിയാം, നമ്മൾ ഉണക്കക്കപ്പ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, വാട്ടുകപ്പ. അതൊക്കെ വളരെ നല്ല മെത്തേഡ്സാണ് ഈ സൈനോ ഗ്ലൂക്കോസൈഡ്സിനെ എലിമിനേറ്റ് ചെയ്യാനുള്ള. പിന്നെ ലീഫ് നമ്മൾ പണ്ട് തൊട്ടേ കപ്പയുടെ ഇല പശുവിന് അതുപോലെയുള്ള പശുവിന് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരെണ്ണമാണ്. പക്ഷെ അതും നമുക്കറിയാം, പണ്ടൊക്കെ ഉള്ളവർ അത് നന്നായിട്ട് ഉണക്കി വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമേ നമ്മൾ കപ്പയുടെ ഇല കൊടുക്കാവൂ. അതാണ് കാരണം ഇലയിലാണ് ഏറ്റവും കൂടുതൽ സയനൈഡ്. അതായത് 500 മുതൽ 1000 വരെ മൈക്രോഗ്രാംസ് ഒരു ഗ്രാമിൽ സൈനോ ഗ്ലൂക്കോസൈഡ്സ് ഉണ്ട് ഇലയിൽ. അപ്പോൾ ആ ഇല ശരിയായിട്ട് ഡ്രൈ ചെയ്ത് അതും നല്ല നല്ല പരത്തിയിട്ട് വളരെ ഇതായിട്ട് ഡ്രൈ ചെയ്ത് മാത്രമേ നമുക്കത് പശുക്കൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ടോക്സിക് ഇഫക്റ്റ് വരും. കിഴങ്ങായാലും അതുപോലെ തൊലിയായാലും ശരിയായിട്ട് ഉണക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ ഇതിനെ ഒരു ലൂക്ക് വാം വാട്ടറിൽ ഒരു 40-45 ഡിഗ്രി ടെമ്പറേച്ചറിൽ സോക്ക് ചെയ്ത് ഒരു എത്ര നേരം കുതിർത്തിടാൻ പറ്റുന്നോ അത്രയും നല്ലതാണ്. സോക്ക് ചെയ്തിട്ടിട്ട് പിന്നെ അതിനെ ബോയിൽ ചെയ്തെടുക്കുന്നതും ഏതാണ്ട് 90% സൈനോ ഗ്ലൂക്കോസൈഡ്സിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന മറ്റൊരു പ്രോസസ്സിങ് മെത്തേഡാണ്. അപ്പോൾ പിന്നെ ആഫ്രിക്കൻ കൺട്രീസൊക്കെ നമുക്കറിയാം വളരെ ഹൈ ലെവലിൽ സയനൈഡുള്ള വെറൈറ്റീസാണ് അവർ ഭക്ഷണത്തിന് പോലും ഉപയോഗിക്കുന്നത്. പക്ഷേ അവരത് ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്തതിന് ശേഷമേ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഫെർമെൻറ്റേഷൻ, അതായത് പുളിപ്പിക്കലെന്ന് നമുക്ക് പറയാം, അതും ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഈ സൈനോ ഗ്ലൂക്കോസൈഡ്സിനെ ഇല്ലാതാക്കാൻ. നമ്മുടെ ഇവിടെ അത് അത്ര പോപ്പുലർ അല്ല. നമ്മൾ യൂഷ്വലി ബോയിൽ ചെയ്തിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് കപ്പ കഴിക്കുന്നത്. അപ്പം മനുഷ്യനിലായാലും മൃഗങ്ങളിലായാലും ഈ പ്രോസസ്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ടോക്സിക് ഇഫക്റ്റ്. പിന്നെ രണ്ടാമത്തേത് വെറൈറ്റിയുടെ ഇതാണ്. നമ്മൾ ഭക്ഷണത്തിനായിട്ട് ആനിമൽസിനും മനുഷ്യനായാലും തിരഞ്ഞെടുക്കുന്ന വെറൈറ്റി ഈ ഒരു സേഫ് ലെവലിൽ, അതായത് 50 ppm താഴെ സൈനോ ഗ്ലൂക്കോസൈഡ് ഉള്ള വെറൈറ്റീസ് മാത്രമേ നമ്മൾ ഈ ആനിമൽ ഫീഡിനും മനുഷ്യൻ്റെ ഭക്ഷണത്തിനും ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ രണ്ട് കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.